ഈ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഇവിടെ സംഭവം നടന്നത്. അദ്ദേഹം രാം നാരായൺ പറഞ്ഞ ഒരു അന്യ സംസ്ഥാനത്തു നിന്നുള്ള ആളാണ് ഇങ്ങോട്ട് പുറത്ത് കാണപ്പെട്ടത്. ഇദ്ദേഹം ഇതിനു മുമ്പ് പല സ്ഥലങ്ങളിലും ഇതുപോലെ സംശയാസ്പദമായിട്ട് നാട്ടുകാരുടെ മർദ്ദനം ഏൽക്കുകയുണ്ടായി എന്നുള്ളതാണ് പറഞ്ഞത്. ആ ബുധന
ഹലോ, ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഏതൊരു ജീവനുള്ള ഏതൊരു ആനിമൽസ്, മൃഗം, നമ്മൾ ഒരു മൃഗത്തിൽപ്പെട്ടതാണ് ഹ്യൂമൻ ബീങ്സ്. ആരുടെയും ഒരു വികാരം, ഏറ്റവും വലിയ വികാരം, എസ്പെഷ്യലി മനുഷ്യരുടെ ഏറ്റവും വലിയൊരു വികാരം എന്ന് പറയുന്നത് അത് പട്ടിണിയാണ്. അവനാവശ്യം അന്നമാണ്. ഉം അന്നം കഴിക്കേണ്ട സമയത്ത് അന്നം കഴിക്കുക തന്നെ വേണം. ആ വിശപ്പ് പട്ടിണി മറിഞ്ഞ് കടന്നവർക്ക് മാത്രമേ അതിന്റെ ഇമ്പാക്ട് എത്രമാത്രമാണെന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ മധുവിന് ശേഷം മധുവിന് ശേഷം ഇപ്പൊ വേറെ ഒരു വ്യക്തിയും കൂടെ മൃഗത്തിന് തുല്യമായി നമ്മളെ പോലുള്ള മനുഷ്യർ കണ്ടുകൊണ്ട് വളരെ നീചമായിട്ട് ഒരു പട്ടിയിലെ പൂച്ചയിലൊക്കെ തല്ലി കൊല്ലുന്നത് പോലെ ഒരു കവലയിലിട്ട് ഒരു മനുഷ്യനെ തല്ലി കൊന്നിരിക്കുകയാണ്. പണ്ട് ഇതുപോലെ മധു മധു ഇച്ചിരി അരിയാഹാരം, അവന് വിശപ്പടക്കാൻ വേണ്ടി ഇച്ചിരി ആഹാരം എടുത്തപ്പോൾ അവനെ ആഹാരത്തോട് കൂടി കൈകൾ കൂട്ടി ബന്ധിച്ച് അവനെ തല്ലി മൃഗീയമായി തല്ലി കൊന്ന ഒരു സൊസൈറ്റി ഉള്ള നാടാണ് പ്രബുദ്ധ കേരളം. ലജ്ജിക്കുകയാണ്. എന്താണ് നമുക്കിപ്പോ പറയാനുള്ളത്? വിദ്യാഭ്യാസം ഏറ്റവും കൂടുതലുള്ള ഒരു സംസ്ഥാനമാണ്. പക്ഷെ എന്ത് ചെയ്യാം, നമുക്ക് തല താഴ്ത്തി നിൽക്കാൻ മാത്രമേ ഇന്ന് ഈ അവസരത്തിൽ പറയാനുള്ളൂ. ഈ ഒരു വിഷയം അധികം സംസാരിച്ച് കണ്ടില്ല. കുറെ ആൾക്കാർ പറഞ്ഞു ബി ജെ പി ആണ് ഇതിന്റെ പിന്നിൽ, കുറെ ആൾക്കാർ പറഞ്ഞു മറ്റ് മുസ്ലിംസ് ആണ്, അങ്ങനെ പല രീതിയിലുള്ള എന്താണ് ചർച്ചകളും ഫേസ്ബുക്കിൽ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. പക്ഷെ എന്താണ്, വിവരവും വിദ്യാഭ്യാസവും വിവേകവും ഇല്ലാത്ത ഒരു സ്വാമി വിവേകാനന്ദ പറഞ്ഞ പോലെ കേരളം ഒരു ഭ്രാന്താലയമാണെന്നുള്ള സത്യം വീണ്ടും വീണ്ടും തെളിയിച്ച് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ആൾക്കാർ ഓരോ ദിവസവും പോസ്റ്റ് ഇടുന്ന കാണാം, മധുവേ മധുവിന് മാപ്പ്, മധുവിന് മാപ്പ്. എന്നിട്ടാണ് ഇതുപോലത്തെ ഒരു പ്രവൃത്തി വീണ്ടും കാണിക്കേണ്ടി വന്നത്. രാം നാരായണൻ ഛത്തീസ്ഗഡുകാരൻ, അദ്ദേഹത്തിന് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, എട്ടും പത്തും വയസ്സുള്ള രണ്ട് കുഞ്ഞുങ്ങൾ. വിശപ്പകറ്റാൻ വേണ്ടിയിട്ട്, വിശപ്പ് ആ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഒരു അന്നം വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി ജോലി തേടി വന്ന പാലക്കാട് വാളയാർ വന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ വൈഫ് മരിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ ഇച്ചിരി മാനസിക നില തെറ്റിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളെ നീ ബംഗ്ലാദേശുകാരനല്ല എടാ എന്ന് ചോദിച്ച് മൃഗീയമായി തല്ലിക്കൊന്ന് അദ്ദേഹത്തിന്റെ മരണശേഷവും ഒരാളിങ്ങനെ മരിച്ച് തല്ലി തല്ലി വിറക് കമ്പും കൊണ്ടും വിറക് കൊള്ളിയും കൊണ്ടും തല്ലിക്കൊന്നു ഒരു മനുഷ്യനെ. അത് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടേഴ്സ് പറഞ്ഞു അമ്പതിലേറെ ചതവുകളും മുറിവുകളും നട്ടല് ഒടിച്ച് ഞുറുക്കിയിരിക്കുന്നു. തല്ലി തല്ലി നമ്മൾ ഈ ഇറച്ചിക്കട പോകുമ്പോൾ വാരിയെല്ല് ഇങ്ങനെ ഇങ്ങനെ കൊത്തി കൊത്തി ഞുറുക്കൂലേ, അതുപോലെ വിറക് കമ്പ് വെച്ച് അടിച്ച് കൊന്നിരിക്കുന്നു. എന്നിട്ട് അടിച്ച് കൊന്ന മനുഷ്യനെ കണ്ടവര് കണ്ടവര് വീണ്ടും കണ്ടവര് വീണ്ടും മരിച്ചു കിടക്കുന്ന ഒരു വ്യക്തിയെ വീണ്ടും വീണ്ടും തല്ലി എന്നാണ്. അത് നമുക്ക് സഹിക്കുന്നതിനപ്പുറമാണ്. ഇതിന്റെ വോയിസ് ക്ലിപ്പ് നമ്മൾ വെക്കുന്നില്ല, കാരണം അത് നമ്മൾ കണ്ടാൽ ഒരു കരളലിയിപ്പിക്കുന്ന ഒരു രംഗമാണ്. എത്ര കരളലിയിപ്പിച്ചിട്ടും കാര്യമില്ല, നാളെ ഇതൊക്കെ തന്നെ ചെയ്യും. ഇപ്പോൾ ഇത് ചർച്ചയാകാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ബി ജെ പിക്കോ സി പി എമ്മിനോ അത് നാളെ ഒരു തിരിച്ചടിയാവും, നാണക്കേട് കൊണ്ട് തല താഴ്ത്തി നിർത്തേണ്ടി വരും. ഇത് കേരളത്തിൽ നടന്ന സംഭവമാണ്. അപ്പൊ ഉറപ്പായിട്ടും ഇത് കേരള സർക്കാർ, പിണറായി സർക്കാർ ഇതിന് ഉത്തരം പറയേണ്ടി വരും. അദ്ദേഹത്തിന് ഇതിന് പരം നാണക്കേട് വേറെ ഉണ്ടോ?
അങ്ങനെ ഒരു ചോദ്യം വരാതിരിക്കാനാണ് ഇതിപ്പം ചർച്ചയാകാതിരിക്കുന്നത്. ഇന്നലെ കഴിഞ്ഞ ദിവസം നമുക്കറിയാം നമ്മുടെ ഏറ്റവും പ്രിയ നടനായുള്ള ശ്രീനിവാസിന്റെ വിയോഗം. ആ വിയോഗത്തിന്റെ അന്ന് തന്നെയാണ് ഈ സംഭവം നടക്കുന്നത്, ഇദ്ദേഹം മരിക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാ ചാനലുകാരും ശ്രീനിവാസന്റെ വിയോഗത്തോട് വിട പറഞ്ഞതിനെ ചൊല്ലി നമ്മൾ വാർത്തകൾ ചെയ്തപ്പോഴത്തേക്ക് ഇത് അതിന്റെ ഇടയിൽ മുങ്ങിപ്പോയൊരു വിഷയമാണ്. അതുകൊണ്ടാണ് രണ്ടു ദിവസം ഗ്യാപ്പ് എടുത്തിട്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്. അപ്പം നമുക്ക് ആ ഡോക്ടേഴ്സ് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, ഈ ഇദ്ദേഹത്തെ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
ഏകമാസകലം ഒരു മനുഷ്യനെ അടിച്ചു കൊല്ലാന്നുള്ളതിൻ്റെ അടിച്ചു കൊന്നിരിക്കുന്നു. അതാണ് ചെറിയ വാക്കുകളിൽ പറയുകയാണെങ്കിൽ ശരീരം അടി കിട്ടാത്ത ഒരു ഭാഗം പോലും ശരീരത്തിൽ അവശേഷിക്കുന്നില്ല. ഒരു ക്രൂരമായ ഒരു മർദ്ദനം, അതുവഴി രക്തം പുറത്തേക്ക് പോയിക്കൊണ്ട് ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലോട്ട് രക്തം പോയിക്കൊണ്ട് ഒരാൾ മരിക്കുന്നു. ഒരു ബ്രൂട്ടൽ മർഡർ, ആൾക്കൂട്ട കൊലപാതകമാണെന്ന് പോലീസ് പറയുന്നു. ഈ കൂട്ടമർദ്ദനം ഒരു കുറ്റകരമല്ല എന്നൊരു തെറ്റിദ്ധാരണ ജനങ്ങളുടെ മനസ്സിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനത്തെ ഒരു തോന്നലുണ്ട്. കൂട്ടമർദ്ദനമായാലും അത് കുറ്റകരമാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിയണം. മൃഗങ്ങളെപ്പോലെ നമ്മൾ അതിഥി തൊഴിലാളികളെന്ന് വിളിക്കുന്ന ആളുകളെ മൃഗങ്ങളെപ്പോലെ ആക്രമിച്ച് ഇങ്ങനെ മരണത്തിലേക്ക് വിധി മരണത്തിലേക്ക് നയിക്കുന്ന രീതിയിൽ ആക്രമണത്തിന് ഇരയാകുന്നത് നമ്മുടെ കേരള സമൂഹത്തിന് ഒട്ടും അഭിലഷണീയമായ ഒരു കാര്യം.
അതിഥി തൊഴിലാളിയാണെന്നുള്ള ഒറ്റ കാരണത്താലാണ് ഈ മാതിരി തോന്നിവാസം നമ്മുടെ ഈ ഇവിടെ ചെയ്തത്. ഒന്ന് മനസ്സിലാക്കണം, ഞാൻ അടങ്ങുന്ന പലരും ഇന്ന് പ്രവാസികളാണ്. ഏഹ് വിദേശത്ത് ഇതുപോലെ പോയി നമ്മൾ ഒരുപാട് പണിയെടുക്കുന്ന മനുഷ്യരാണ്. അപ്പൊ നമുക്കൊരു തോന്നലുണ്ട്, വിദേശത്ത് നമ്മൾ പോകുമ്പോൾ അവര് വിദേശികൾ നമുക്ക് തരുന്ന ഒരു സ്ഥാനമാനങ്ങളുണ്ടല്ലോ, അതൊക്കെ നമ്മളും ആഗ്രഹിക്കും. അപ്പൊ നമ്മൾ വിദേശത്ത് പോകുമ്പോഴത്തേക്ക് അവിടെ ഇങ്ങനെ ഒരു ഇത് ഒരു ഇത് നേരിടുക എന്ന് പറയുമ്പോൾ നമുക്കത് വളരെ വേദനാജനകമാണ്. അപ്പൊ ഒന്ന് ആലോചിക്കട്ടെ, നമ്മുടെ നാട്ടിൽ ഒട്ടും ഒരാൾ തൊഴിൽ അന്വേഷിച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് പോകുന്ന പ്രവാസികളെ പോലെ അവരെ നമ്മൾ കാണണം. ഒരു അന്യ സംസ്ഥാന തൊഴിലാളിയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ പട്ടിക്ക് സമമായിട്ട്, പട്ടികളോട് പോലും നമ്മളിങ്ങനെ കാണിക്കത്തില്ല, ഇത്രയും ക്രൂരത മൃഗങ്ങളോട് പോലും നമ്മൾ കാണിക്കത്തില്ല, മിണ്ടാപ്രാണികളോട് പോലും കാണിക്കത്തില്ല. മുപ്പത്തൊന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനെയാണ്, അതായത് അന്നം കഴിക്കാൻ വേണ്ടി ഒരു ജോലി, രണ്ട് കുഞ്ഞുങ്ങൾക്ക് വിശപ്പ് മാറ്റാൻ വേണ്ടി, പറക്കാൻ പറ്റത്തില്ലാത്ത രണ്ട് കുഞ്ഞുങ്ങൾ, എട്ടും പത്തും വയസ്സുള്ള രണ്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, അത് അദ്ദേഹത്തിന് ഭാര്യയില്ല, വന്ന ഈ ജോലി അന്വേഷിച്ച് വന്ന ഇദ്ദേഹത്തോട് കാണിച്ച ക്രൂരത ഈ ഡോക്ടർ പറയുന്നുണ്ടല്ലോ, അദ്ദേഹത്തിന് അടി കിട്ടാത്ത ഒരു ഭാഗം പോലും ഇല്ല. അത്രക്കും വേദന കൊണ്ടാണ് ഈ ഡോക്ടർ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വരെ ഇട്ടിട്ടുണ്ടായിരുന്നു. ലജ്ജിക്കുന്നു കേരളമേ, വീണ്ടും ലജ്ജിക്കുന്നു. നമ്മൾ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പൊ ഇപ്പം ഇന്ന് അവരുടെ ഇദ്ദേഹത്തിന്റെ എന്താണ് വീട്ടുകാരെല്ലാം വന്നിട്ടുണ്ട്, രണ്ട് കുഞ്ഞുങ്ങളുമുണ്ട്. അതിൽ ഇവര് ആവശ്യപ്പെടുന്നുണ്ട് മരണകാരണം വ്യക്തമായി ഞങ്ങൾക്ക് അറിയാനുള്ള അവകാശമുണ്ട്. അതുപോലെ തന്നെ ഇരുപത്തഞ്ച് ലക്ഷം രൂപയും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. തീർച്ചയായും ഇരുപത്തഞ്ചല്ല ഒരു കോടി ചോദിച്ചാലും കൊടുക്കാൻ കേരളം ബാധ്യസ്ഥരാണ്. എന്തുകൊണ്ടാണ് ഇത് ഇവിടെ നടക്കുന്നത്? നമുക്ക് നമ്മുടെ സൊസൈറ്റി നമ്മുടെ സൊസൈറ്റിയിൽ കറക്റ്റായിട്ട് ഒരു ഓഡിറ്റിംഗ് കാര്യങ്ങൾ നടക്കുന്നില്ല. ഇതുപോലെ ആർക്കും എപ്പോഴും കയറി വരാം. എന്താണ് ഒരു പി സി സി കാര്യങ്ങളൊന്നും എടുക്കണ്ട. നമ്മുടെ കേരളത്തിൽ ആർക്കും എപ്പോ വേണമെങ്കിലും കയറി വന്ന് ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു സംസ്ഥാനമാണ് ഇന്ന് കേരളം. നേരത്തെ ഇത് ഭായിമാരുടെ ഒരു അട ഭായിമാരെ കൊണ്ട് കുത്തി നിറച്ചിരിക്കുന്ന കേരളം. ഇന്ന് മലയാളികളെ നമുക്ക് കാണാനില്ല. മലയാളികളെല്ലാം വിദേശത്തോട്ട് പോയി. ഭാര്യ ഇവിടെ ആരാണ് ഇപ്പൊ ജോലി എടുക്കുന്നത്? ബംഗാളികളും ഭായിമാരാണ്. നമ്മളവരെ ഭായി ഭായി എന്നാണ് വിളിക്കാറ്. അപ്പം കേരള സർക്കാരിന്റെ ഒരു പിഴവാണ് അത്. നമ്മുടെ സൊസൈറ്റിക്ക് വന്ന ഒരു വലിയൊരു പിഴവാണ്. കൃത്യമായിട്ടുള്ള ഓഡിറ്റിംഗ് ഇല്ല, ആർക്ക് വേണ്ടിയും എപ്പോ വേണമെങ്കിലും കയറി വരും. നമുക്ക് ശരിയാണ്, നമുക്ക് ശരിയായുള്ള പി സി സിയും കാര്യങ്ങളും കൊടുത്ത് മാത്രമേ ഇവരെയും കൂടി കയറ്റി വിടാൻ പാടുള്ളൂ. അത് കേരള സർക്കാർ നോക്കേണ്ട കാര്യമാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വേറൊരു വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് പറയുന്നുണ്ട്, ഒരു ചേച്ചി തൊഴിലുറപ്പിനകത്ത് ഈ പുള്ളിയെ കണ്ടിരുന്നു. അപ്പം ഈ ഇതിനു മുമ്പേ ഒരാഴ്ച മുമ്പ് അല്ലെങ്കിൽ രണ്ടാഴ്ച മുമ്പ് ഇദ്ദേഹത്തെ പലയിടങ്ങളും കണ്ടെന്ന് പറയുമ്പോ ആ നാട്ടുകാർക്ക് എന്ത് നാട്ടുകാരാണത്? നിങ്ങളത് കൈകാര്യം ചെയ്യുകയാണോ വേണ്ടത്? ഉടനെ ഒരു മനുഷ്യനെ പട്ടിയെ പോലെ തല്ലി കൊല്ലുകയാണോ വേണ്ടത്? അതിനവിടെ നിയമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അയാളെ നിയമത്തിന് വിട്ടുകൊടുക്കണം. നിങ്ങൾക്ക് അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ആരാണ് ഇങ്ങനെ ഇദ്ദേഹത്തെ തല്ലിക്കൊല്ലാൻ? നിങ്ങൾക്കും ഭാര്യയും മക്കളും ഒന്നും ഇല്ലാത്തവരാണോ? നിങ്ങളെ ഈ നടു റോഡിൽ ഇങ്ങനെ തല്ലിക്കൊന്ന് നാളെ നിങ്ങളുടെ കുടുംബം അനാഥമാകുമ്പോഴും അതുപോലെ തന്നെയല്ലേ ഈ രാം നാരായണൻ എന്ന് പറഞ്ഞ ഒരു ആള്. അയാൾ എന്താ കേരളീയത്തിൽ ജനിച്ചില്ലെന്നേ ഉള്ളൂ, നമ്മുടെ ഇന്ത്യക്കാരൻ തന്നെയാണ്. ഇതൊക്കെ നമ്മൾ ഇനി ആരോട് പറഞ്ഞു? നമ്മൾ എത്ര വായിട്ട് അലച്ചിട്ടും അതിനൊന്നും യാതൊരു കാര്യമില്ല. എന്ന് ഇതിന് ഈ കേരളത്തിൽ എന്ന് വിവരം വെക്കാനാണ്? നമുക്ക് ആ ചേച്ചി ഒന്ന് പറയുന്നത് കേൾക്കാം.
പിന്നെ മൂന്ന് കല്ല് കൊണ്ടുവന്നു. ഞങ്ങളൊക്കെ പേടിച്ചിട്ട് അങ്ങോട്ട് മാറി നിന്നു. പിന്നെ ഒരു പേപ്പർ, ഫോൺ നമ്പർ എന്താ നമ്പർ കണ്ടില്ല, ഒരു പേപ്പർ കണ്ടു.
എവിടെ ഉണ്ടായിരുന്നു ആ സമയം?
നമ്മളില്ല, ഞാൻ വർക്ക് കഴിഞ്ഞിട്ട് വരികയായിരുന്നു. നമുക്ക് സംഭവം അറിയില്ല. പക്ഷേ ഈ വ്യക്തിനെ ഒരു ഒരു രണ്ടാഴ്ചൻ്റെ മുന്നേ ആലാമരത്ത് വെച്ചിട്ട് ഈ വ്യക്തി ഇല്ല രണ്ടാഴ്ചന് മുന്നേ ഈ വ്യക്തി വന്നിട്ട് ആലാമരത്ത് വന്നിട്ട് അവിടെ വന്നിട്ട് എന്തിനാണോ ഇവനെ ഇവനെ പിടിച്ച് അടിക്കണമെന്നറിയില്ല, കുറച്ച് ആൾക്കാരും കൂടി തല്ലിന് കണ്ടു. അപ്പം ഞങ്ങൾ ബെമ്മലിൽ ജോലി.
വ്യക്തമായിട്ട് ഇവർ പറയുന്നുണ്ട് തൊഴിലുറപ്പ് സ്ഥലത്ത് ഇദ്ദേഹത്തെ കണ്ടു എന്നുള്ളത്. അപ്പത്തേക്ക് ഇതിന്റെ മേറ്റ്, തൊഴിലുറപ്പിന് ഒരു ഹെഡ് ഉണ്ടാവുമല്ലോ, അതായത് മേറ്റ്. അപ്പൊ മേറ്റിന് ഇത്ര ബുദ്ധിയില്ല, ഇങ്ങനെ ഒരാൾ ഇത്രയും സ്ത്രീകൾ പണിയെടുക്കുന്നിടത്തോട്ട് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പോലീസിനെ അറിയിക്കാനുള്ള സാമാന്യ ബോധവും മര്യാദയും ഉണ്ടായിട്ടില്ലേ? അതുപോലെ തന്നെ ഇവർ പറയുന്നുണ്ട് പലയിടങ്ങളിലും ഇദ്ദേഹത്തെ തല്ലുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ പോലീസ് അവിടെ എന്തിനു നിൽക്കുവാണേ? നോക്കൂട്ടിയായിട്ട് നിൽക്കുവാണോ? നിങ്ങളുടെ നാട്ടിൽ പോലീസും കാര്യങ്ങളൊന്നും ഇല്ല? എപ്പോഴും ഈ പാലക്കാട് തന്നെയാണല്ലോ പ്രശ്നം. പാലക്കാട് ഇത്ര വിവരദോഷികളാണോ? ചോദിച്ചു പോവാണ്. ഇതൊക്കെ കേട്ടിട്ട് എന്റെ പൊന്നു ജനങ്ങളെ നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇതൊക്കെ കണ്ടും കേട്ടും നമ്മുടെ തല പെരുത്തിരിക്കുകയാണ്. പക്ഷെ ഇതൊക്കെ വളരെ മോശമാണ്, വളരെ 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 മോശമാണ്. അപ്പം അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ ചിലണ്ടിക്കാം. ബൈ.